Ave Maria, Ave Maria.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒൻപതാം തിരുവചനത്തിൻ്റെ വലിയ അഭിഷേകം Ave Maria പ്രോഗ്രാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഒഴുകിയിറങ്ങുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടാം സങ്കീർത്തനം ഏഴും എട്ടും വാക്യങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ധ്യാനിച്ചാൽ വചനം പറയുന്നു, കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും. അവിടുന്ന് എന്നോട് അരുളി ചെയ്യുന്നു, നീ എൻ്റെ പുത്രനാണ്, ഇന്നു ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു. നീ എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും, ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും. അതെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിൽ എത്രയോ ദേവാലയമാണ് നമുക്കുള്ളത്, എത്രയോ തീർത്ഥാടന കേന്ദ്രങ്ങൾ. ഓരോ സ്ഥലങ്ങളിലേക്കും പരിശുദ്ധ അമ്മയുടെ മക്കൾ ഓടിയണയാറില്ലേ? എന്തുകൊണ്ടെന്നാൽ അമ്മയെ മക്കൾ അത്രയധികം സ്നേഹിക്കുന്നു. കാർമലിൻ്റെ വലിയ വിശുദ്ധയും തിരുസഭയുടെ ഹൃദയത്തിൻ്റെ പുത്രിയും വേദപാരംഗതയുമായ വിശുദ്ധ അമ്മ ത്രേസ്യ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടത്. അമ്മയുടെ വേർപാടിൻ്റെ വേദന മനസ്സിലാക്കിയ നിമിഷം ഞാൻ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുൻപിൽ പോയി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ നഷ്ടപ്പെട്ട അമ്മയുടെ മാതൃസ്ഥാനം അമ്മ ഏറ്റെടുക്കണമേ. ഈ മകളുടെ കണ്ണുനീര് കണ്ട പരിശുദ്ധ അമ്മ ആ നിമിഷം തന്നെ വിശുദ്ധ അമ്മ ത്രേസ്യായെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. മാത്രമല്ല, കാർമലിലേക്കും ഈ മകളെ ക്ഷണിച്ചു. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നിന്റെ കണ്ണുനീരിൻ്റെ പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, നീ ചെല്ലുക. നമ്മുടെ അമ്മ ഇരുമ്പിൻ്റെ കരുത്തുള്ളവളും കരുണയുള്ളവളുമാണ്. അവൾ നമ്മളെ മാറോട് ചേർക്കും.
കർത്താവിൻ പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസി നീ, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി. കർത്താവിൻ പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസി നീ, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി.
കർത്താവിൻ പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസി നീ, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി.
മന്നിതിൽ മക്കൾക്കെന്നും മഹനീയ മാതൃക നീ, മന്നിതിൽ മക്കൾക്കെന്നും മഹനീയ മാതൃക നീ, മാലാഖവൃന്ദങ്ങൾക്കെന്നും മാണിക്യപ്പൊൻതാരം നീ, മാണിക്യപ്പൊൻതാരം നീ, മണ്ണിൽ മണിദീപം നീ.
പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസി നീ, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി.
പരിശുദ്ധി ഞങ്ങളിലേകും പനിനീർ സുമമല്ലോ നീ. പരിശുദ്ധി ഞങ്ങളിലേകും പനിനീർ സുമമല്ലോ നീ. പാപാന്ധകാരം നീക്കും പാവന നിറദീപം നീ. പാവന നിറദീപം നീ. പീഡിതർക്കാശ്വാസം നീ.
കർത്താവിൻ പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസി നീ, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി, കന്യാമറിയമേ സ്വസ്തി, കന്യാമറിയമേ സ്വസ്തി.
Ave Maria, Ave Maria.
പ്രിയമുള്ളവരെ, നമുക്ക് അല്പസമയം സമർപ്പിതരുടെ, സന്യസ്തരുടെ മാതൃകയായ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കാം. സമർപ്പിതരുടെ, സന്യസ്തരുടെ എന്ന് അച്ഛൻ പറഞ്ഞത്, ഞങ്ങളൊക്കെ സന്യാസികളാണ്, വ്രതബദ്ധമായ ജീവിതം നയിക്കുന്നവരാണ്. മൂന്ന് വ്രതങ്ങൾ ഞങ്ങൾ കന്യകാവ്രതം അല്ലെ ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം. പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വരുമ്പോഴും നമുക്ക് ഈ മൂന്ന് വ്രതബദ്ധമായ ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അമ്മ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വ്രതങ്ങൾ അടയാളങ്ങളാണ്.
ഹൈന്ദവർ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് ചന്ദനം തേക്കാറുണ്ട്. അപ്പോൾ ഈ ചന്ദനത്തിൻ്റെ അർത്ഥം അത് പൂജാരി നെറ്റിയിൽ തൊടുമ്പോൾ ദൈവം ഇട്ടുകൊടുക്കുന്നൊരു അടയാളമായിട്ടാണ്. അതായത് I belong to God, ഞാൻ ദൈവത്തിൻ്റേതാണ് എന്ന് പറയുന്നൊരു അടയാളമാണ്. അതുപോലെ തന്നെ ചില വിവാഹിതരായ സ്ത്രീകൾ അവർ സിന്ദൂര പൊട്ട് തൊടാറുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം I belong to someone, I am separated. കാദഷ് എന്ന കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥവും സെപ്പറേറ്റഡ്, the separated, മാറ്റി വയ്ക്കപ്പെട്ടവൻ, മാറ്റി വയ്ക്കപ്പെട്ടവൾ. അപ്പോൾ സന്യസ്തർ ഈ വ്രതബദ്ധമായ ജീവിതം നയിക്കുമ്പോൾ ലോകത്തോട് പറയുന്നത് we belong to God. Helder Camara എന്ന് പറയുന്നൊരു ബ്രസീലിയൻ ബിഷപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ബ്രസീലിലെ ദരിദ്രർക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തി. അദ്ദേഹം ഒരിക്കലും ബിഷപ്പായിരുന്നെങ്കിലും ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം താമസിച്ചില്ല. ഒരു കുടിൽ കെട്ടി അദ്ദേഹം ഒരു ദരിദ്രനെ പോലെ താമസിക്കുകയാണ്. ബ്രസീലിലെ അക്കാലത്ത് പട്ടാള ഭരണം വന്നപ്പോൾ പട്ടാള മേധാവികൾ ഒരു വാടക കൊലയാളിയെ വിളിച്ചിട്ട് ഈ ബിഷപ്പിനെ വധിക്കാൻ വിടുകയാണ്. അങ്ങനെ ഹെൽഡർ കമാര എന്ന ബിഷപ്പിനെ അന്വേഷിച്ച് ഈ വാടക കൊലയാളി ബിഷപ്പ് ഹൗസിലെത്തി. അവിടെയുള്ള അച്ഛന്മാർ പറഞ്ഞു, പിതാവ് അപ്പുറമുള്ള കുടിലിലാണ് താമസിക്കുന്നത്. അയാൾ അത്ഭുതപ്പെട്ടു പോയി. ഇയാൾ ഈ ഹെൽഡർ കമാര എന്ന ബിഷപ്പിനെ അന്വേഷിച്ച് കുടിലിൽ ചെന്ന് വാതിലിൽ മുട്ടിയപ്പോൾ ഒരു നിഴൽ പോലെ ഒരു മനുഷ്യൻ നിൽക്കുകയാണ്. അയാൾ ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിച്ചാണ് വന്നത്? പറഞ്ഞു, ഞാൻ ഹെൽഡർ കമാര എന്ന ബിഷപ്പിനെ അന്വേഷിച്ചാണ് പറഞ്ഞു വന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് അദ്ദേഹം. ഉടനെ ഈ ക്രൂരനായ വാടക കൊലയാളി ഒരു നിമിഷം ഹെൽഡർ കമാര എന്ന ബിഷപ്പിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങളാണ് ഹെൽഡർ കമാര എങ്കിൽ ഞാൻ എന്തിനാണോ വന്നത് അത് ഞാൻ ചെയ്യില്ല. ചോദിച്ചു, നീ എന്തിനാണ് വന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ല നിങ്ങളെ കൊല്ലാൻ വന്നാണ്, പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യില്ല. നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, you belong to God, നീ ദൈവത്തിൻ്റേതാണ്. അപ്പോൾ വിശുദ്ധമായ ജീവിതം നയിച്ചൊരു ബിഷപ്പിനെ നോക്കിക്കൊണ്ട് ക്രൂരനായ ഒരു കൊലയാളി പോലും പറയുകയാണ്, ആ ബിഷപ്പ് ദൈവത്തിൻ്റെ ബിഷപ്പാണെന്ന്. ഇതുപോലെ വ്രതബദ്ധമായ ജീവിതം നയിക്കുന്ന ഒരച്ഛനെ, ഒരു സന്യാസിനിയെ കണ്ടാൽ ലോകം പറയണം അവർ ദൈവത്തിൻ്റേതാണ്. ഇവിടെ മൂന്ന് വ്രതങ്ങളെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു. ഒന്നാമത് കന്യകാവ്രതം അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നു. മറിയം പറയുന്നു, I am of the Lord. എന്താ പറയുക, ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോൾ ഓഫ് the Lord, ഞാൻ കർത്താവിൻ്റേതാണ് എന്ന് പറഞ്ഞു. നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കും എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ തൻ്റെ മുമ്പിൽ മറ്റൊരു മാതൃകയില്ല. അതുവരെ പുരുഷ സ്പർശനമേൽക്കാതെ ആരും ഗർഭിണിയായിട്ടില്ല. അപ്പോൾ തൻ്റെ മുന്നിൽ പഴയ നിയമത്തിലൊക്കെ ഒന്നും ഒരു മാതൃകയില്ലാഞ്ഞിട്ടും തൻ്റെ കന്യാത്വം ദൈവത്തിന് സമർപ്പിച്ചവളാണ് പരിശുദ്ധ അമ്മ. അവൾ ഒരേ സമയം കന്യകയുമായി അമ്മയുമായി. അപ്പോൾ തിരുസഭ അവളെ ആ രീതിയിൽ വണങ്ങുകയാണ്. അപ്പോൾ കന്യകാത്വം, ആ വ്രതം അല്ലെങ്കിൽ ബ്രഹ്മചര്യ വ്രതം എന്നൊക്കെ പറയുന്നത് മാതൃത്വത്തെ നിഷേധിക്കലല്ല, മറിച്ച് ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി മാറാനുള്ള ഒരു വിളിയാണ്. യൂണിവേഴ്സൽ മദർഹുഡ് എന്നൊക്കെ പറയും. അതുകൊണ്ടാണല്ലോ കൽക്കത്തായിലെ വിശുദ്ധ മദർ തെരേസയെ ലോകം മുഴുവൻ മറ്റു മതസ്ഥരും എല്ലാവരും വിളിച്ചത് അമ്മേ എന്നാണ്. അപ്പോൾ അവർ ആ കന്യകാ വ്രതം സ്വീകരിച്ചവളാണെങ്കിലും ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാകാനുള്ള ഒരു വിളിയായിട്ട് ആ വ്രതം മാറുകയാണ്. രണ്ടാമത് ദാരിദ്ര്യ വ്രതത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ദൈവത്തെ ഓഹരിയായി സ്വീകരിക്കുന്നതാണ് ദാരിദ്ര്യ വ്രതം എന്ന്. പരിശുദ്ധ അമ്മ ദൈവത്തെ ഓഹരിയായി സ്വീകരിച്ചവളാണ്. നമുക്കറിയാം, യേശു പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അപ്പോൾ ആ പുത്രൻ്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. അവൾ ലളിതമായ ജീവിതം, നമുക്കറിയാം, ഒരു തച്ചൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ വളരെ ലളിതമായ ജീവിതം. സുവിശേഷത്തിൽ അനവിം ഓഫ് the Lord എന്നൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്. കർത്താവിൻ്റെ അഗതികൾ, ലോകത്തിൻ്റെ മുമ്പിൽ ഗതികെട്ടുപോയ ഒരു കൂട്ടരാണ് യഹൂദർ. പക്ഷേ ദൈവത്തിലാണ് തങ്ങളുടെ അഭയം എന്ന് പറഞ്ഞ് ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച വ്യക്തികളാണ്. അപ്പോൾ behold the handmaid, handmaid എന്ന് പറഞ്ഞാൽ ദാസി. അപ്പോൾ ആ ദാസി, ഞാൻ ദാരിദ്ര്യത്തിൽ ജീവിക്കാനായിട്ട് ഇതാ നിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവമാണെൻ്റെ സർവസ്വം എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മ. നമുക്കറിയാം, അവർ ദേവാലയത്തിൽ സമർപ്പിച്ചത് രണ്ട് ജോഡി ചങ്ങാലി പ്രാക്കളെയായിരുന്നു. പണ്ഡിതർ പറയുന്നുണ്ട്, ഏറ്റവും ദരിദ്രർ കൊടുക്കുന്ന കാഴ്ച വസ്തുവാണ് ചങ്ങാലി പ്രാവുകൾ. അപ്പോൾ അല്ലെങ്കിൽ അവർ വല്ല മൃഗങ്ങളെയോ മറ്റും ആണ് കൊടുക്കുന്നത്. അപ്പോൾ മറിയത്തിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഉദാഹരണം എടുക്കുന്നത്. ചിലർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പൂജരാജാക്കന്മാർ കൊടുത്ത സ്വർണം എവിടെ? ഒരു വിശുദ്ധൻ അതിനുള്ള, ബെർണാഡ് പുണ്യോളൻ അതിനുള്ള വളരെ രസകരമായൊരു മറുപടി പറയുകയാണ്. മറിയത്തിൻ്റെ ഈ ദാരിദ്ര്യ ലളിത ജീവിത ചര്യ അറിയാവുന്നതുകൊണ്ട് ഔസേപ്പ് പിതാവ് ആ സ്വർണം എല്ലാം പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ദാരിദ്ര്യത്തിൽ ജീവിച്ച പരിശുദ്ധ അമ്മ, തിരുക്കുറൽ എഴുതിയ തിരുവള്ളുവറിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം കൊട്ടാരത്തിൽ തൻ്റെ തിരുമൊഴികൾ പറയുമ്പോൾ ഒത്തിരി ഗിഫ്റ്റ് നൽകുമെങ്കിലും ഒന്നും മേടിച്ചില്ല. അദ്ദേഹം ലളിതമായി ജീവിച്ച വ്യക്തിയാണ്. അപ്പോൾ കുറേ പണ്ഡിതന്മാർ, ദിവ്യന്മാർ തിരുക്കുറലിൻ്റെ തിരുവള്ളുവറിൻ്റെ വീട്ടിൽ വരികയാണ്. ആ സമയത്ത് അദ്ദേഹം അവിടെ ഇല്ല. അവിടെ വന്നപ്പോഴാണ് കാണുന്നത് ഒരു ദാരിദ്ര്യം പിടിച്ച സ്ഥലമാണ്. അപ്പോൾ അത് അവർ ചിന്തിച്ചു, ഇയാൾ ഇത്രയും പണ്ഡിതനായിട്ട് എന്തുകൊണ്ട് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു? അതുകൊണ്ട് അവർ നോക്കിയപ്പോൾ അവിടെ ഒരു കറച്ചട്ടി ഇരിക്കുന്നത്, കറിച്ചട്ടി. ഏ അപ്പോൾ ഈ കറുത്ത കറിച്ചട്ടി അവർ എന്ത് മന്ത്രം ജപിച്ചു, അത് സ്വർണ്ണച്ചട്ടിയാക്കി ഒരു സമ്മാനമായി വെച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ കടന്നുപോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ തിരുവള്ളുവർ വരികയാണ്. അപ്പോൾ തിരുവള്ളുവർ വന്നിട്ട് നോക്കുമ്പോൾ തൻ്റെ വീടിൻ്റെ മുമ്പിൽ തൻ്റേതല്ലാത്ത സ്വർണ്ണച്ചട്ടി ഇരിക്കുന്നു. നമ്മളാണെങ്കിൽ ഒത്തിരി സന്തോഷം, സ്വർണം കാണുമ്പോൾ നമുക്ക് സന്തോഷം. ഇദ്ദേഹം അതെടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. കാരണം തൻ്റേത് മൺചട്ടിയാണ് അല്ലെങ്കിൽ കറച്ചട്ടിയാണ്, ഇത് സ്വർണ്ണച്ചട്ടിയല്ലേ. അപ്പോൾ കരിക്കട്ടയെയും കാഞ്ചനത്തെയും ഒരേ കണ്ണുകൊണ്ട് വിരക്തിയോടുകൂടി കാണാൻ കഴിഞ്ഞ തിരുവള്ളുവറിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ മറിയം ഒരു വിരക്തി നിറഞ്ഞ ഈ ലോക വസ്തുക്കൾക്ക് പിന്നാലെ പോക പോകാതെ, ഞങ്ങളുടെ കർമ്മലീത്ത സഭയിലെ വിശുദ്ധയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, the one who seeks after the things lost is also lost. എന്താണ്? നശിക്കപ്പെടുന്ന വസ്തുക്കൾ അന്വേഷിച്ച് പോകുന്നവനും നശിക്കപ്പെടും, നശിപ്പിക്കപ്പെടും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അനശ്വരമല്ലാത്ത വസ്തുക്കളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ നശിച്ചു പോകും എന്ന് പരിശുദ്ധ അമ്മ ഞങ്ങളുടെ മത അമ്മ ത്രേസ്യ ഞങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. അപ്പോൾ ദാരിദ്ര്യ വ്രതം എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞ പോലെ ദൈവത്തെ ഓഹരിയായി സ്വീകരിച്ചതാണ്. അപ്പോൾ ദൈവത്തെ മധുരം അറിഞ്ഞാൽ നമുക്ക് മറ്റൊന്നും വേണ്ട. നമ്മൾ ജിലേബി ജിലേബി കഴിച്ചിട്ട് നിങ്ങൾ മധുരമിട്ട ചായ കുടിച്ചു നോക്കിക്കോ, മധുര ചായക്ക് മധുരമില്ലെന്ന് തോന്നും. കാരണം എന്താണ്? അതിനേക്കാളും വലിയ മധുരമാണ് അടിച്ചു കയറ്റിയേക്കണത്. ഏ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചായക്ക് മധുരമില്ല. ഇതുപോലെ ദൈവത്തെ രുചിച്ച് കഴിഞ്ഞവന് ഈ ലോക വസ്തുക്കളോടോ സമ്പത്തിനോടോ ഒരു രുചി തോന്നാറില്ല, ഒരു വിരക്തിയാണ് തോന്നുന്നത്. അവസാനമായി നമ്മൾ പരിശുദ്ധ അമ്മയിൽ കാണുന്ന ഒരു വ്രതബദ്ധമായ ജീവിതം അത് അനുസരണത്തിൻ്റേതാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്നാ പറയുക. അച്ഛൻ ഈ പറഞ്ഞ മൂന്ന് വ്രതങ്ങൾ ഈ ഒറ്റ സെൻറ്റൻസിൽ ഉണ്ട്. ഏ ഇതാ, ബിഹോൾഡ്. അപ്പോൾ ബിഹോൾഡ് എന്ന് പറഞ്ഞാൽ ഞാനിതാ റെഡിയായി നിൽക്കുന്നു, നിൻ്റെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വരുന്നു എന്ന് വചനത്തിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ സെയിൻറ്റ് അഗസ്റ്റിൻ പറയുന്നത് തൻ്റെ അനുസരണക്കേടിലൂടെ ഹവ്വ നഷ്ടപ്പെടുത്തിയതെല്ലാം മറിയം തൻ്റെ അനുസരണത്തിലൂടെ നേടിത്തന്നു എന്ന് വിശുദ്ധൻ പറയുകയാണ്. അപ്പോൾ മറിയം അനുസരണ ഉള്ളവൾ ആയിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ മംഗല വാർത്ത കേട്ടപ്പോൾ മറിയം ആദ്യം പറഞ്ഞത് ബിഹോൾഡ്, ഇതാ എന്ന് പറഞ്ഞ് നിൻ്റെ ഹിതം ഞാൻ നിറവേറ്റും എന്ന് പറയുകയാണ്. ഉത്തമഗീതം അഞ്ച് ആറില് നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ സംസാരിച്ചപ്പോൾ എൻ്റെ ഹൃദയം ഉരുകി എന്ന് പറയുകയാണ്. അപ്പോൾ ദൈവം സംസാരിച്ചപ്പോൾ മറിയത്തിൻ്റെ ഹൃദയം ഉരുകി. കല്ല് പോലെ ഇരിക്കുന്ന ഒരു വസ്തു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏ ഉരുകിക്കഴിഞ്ഞാൽ വഴക്കമുള്ളതായിട്ട് മാറും. അത് അടിച്ചു പരത്തി ഏത് രൂപത്തിൽ ആക്കാം. അപ്പോൾ ദൈവം സംസാരിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം ഉരുകി എന്ന് പറയാൻ കാരണം എന്താണ്? ആ അമ്മയുടെ ഹൃദയം വഴക്കമുള്ള ഹൃദയമായിട്ട് മാറി. അപ്പോൾ ദൈവത്തിന് ആ ഹൃദയത്തെ അല്ലെങ്കിൽ മറിയത്തെ തനിക്കിഷ്ടമുള്ള രൂപത്തിൽ ആക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ഞങ്ങളെ കുമ്പസാരിപ്പിച്ച കുമ്പസാരിപ്പിക്കുമായിരുന്ന, ഞങ്ങളുടെ നോവിഷ്യേറ്റിൽ ഞങ്ങളെ കുമ്പസാരിപ്പിക്കുമായിരുന്ന ഒരു ഇടവക വൈദികൻ പറയും, മക്കളെ, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ആ മൂന്ന് വ്രതങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ വ്രതം കാത്തു സൂക്ഷിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിച്ചത് സമർപ്പിതരുടെ സന്യസ്തരുടെയൊക്കെ മാതൃകയായ അല്ലെങ്കിൽ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മയുടെ വ്രതബദ്ധമായ ജീവിതത്തെക്കുറിച്ചാണ്. ആ വ്രതബദ്ധമായ ജീവിതം നയിച്ച പരിശുദ്ധ അമ്മ നമ്മളെയും നമ്മുടെ വ്രതങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ സഹായിക്കട്ടെ. ആമേൻ.
Ave Maria, Ave Maria.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം പറയുന്നു, വരാൻ പോകുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈശോയുടെ സ്നേഹം അനുഭവിച്ചതിന് ശേഷമാണ് ഇപ്രകാരം എഴുതുന്നത്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം ഈ തിരുവചനം അക്ഷരം പ്രതി ജീവിച്ചവളാണ്. ജെറമയ്യ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, നിന്റെ യൗവനത്തിലെ വിശ്വസ്തതയും വധുവിനടുത്ത സ്നേഹവും ഞാൻ ഓർമ്മിക്കുന്നു. മരുഭൂമിയിൽ കൃഷിയോഗ്യമല്ലാത്ത നാട്ടിലും നീ എന്നെ അനുഗമിച്ചതും ഞാൻ ഓർക്കുന്നു. അതെ, ദൈവത്തിന് പരിശുദ്ധ അമ്മയെ ഇത്രയധികം ഇഷ്ടപ്പെടാൻ കാരണം അമ്മയുടെ വിശ്വസ്തതയും എളിമയുമാണ്.
ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം മരുഭൂമി അവസ്ഥയിലൂടെ അമ്മ കടന്നുപോയി. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങളും പലപ്പോഴും മരുഭൂമി അവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങളെയും ദൈവം മാറോട് ചേർത്തുകൊണ്ട് പറയും, ഞാൻ നിന്നെ എൻ്റെ മുദ്രമോതിരം പോലെയാക്കും, എന്തെന്നാൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. കാരണം നീ അമ്മയുടെ ഹൃദയമാതൃക പിന്തുടരുന്നവളാണ്. നമുക്കും അമ്മയോട് ചേർന്ന് ആലപിക്കാം.
സ്വർഗസിയോന്റെ ആനന്ദമേ, സ്നേഹസൂര്യന്റെ പ്രിയമാതനേ, സ്വർഗസിയോന്റെ ആനന്ദമേ, സ്നേഹസൂര്യന്റെ പ്രിയമാതനേ, താഴെ മണ്ണിൽ കേഴുവിൻ കണ്ണുനീരു കാണേണമേ, താഴെ മണ്ണിൽ കേഴുവിൻ കണ്ണുനീരു കാണേണമേ. സ്വസ്തി മരിയേ സ്വർലോകറാണി, സ്വസ്തി മരിയേ സ്വർലോകറാണി. ആ ആ കാരുണ്യം തൂകുന്നൊരമ്മേ, നീ എന്റെ ആനന്ദമല്ലോ, സ്നേഹത്തിൻ സംഗീതമായി മനസ്സിന്റെ വാനിൽ നീ വാനദൂതർ തൻ രാജ്ഞിയാണു നീ, വാനദൂതർ തൻ രാജ്ഞിയാണു നീ, പുലർകാല താരവും നീ, പ്രാണന്റെ നാളവും നീ, പുലർകാല താരവും നീ, പ്രാണന്റെ നാളവും നീ. Ave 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 Maria, Ave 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 Maria. ഷാരോണിൽ വിരിയുന്ന പൂവേ, സിയോനിൽ മിന്നും വിളക്കേ, സ്വർഗീയ സ്നേഹത്തിനമ്മേ, സ്വർലോകറാണിയാം മാതേ, ഞങ്ങളേവരും നിന്നെ വാഴ്ത്തുന്നു, ഞങ്ങളേവരും നിന്നെ വാഴ്ത്തുന്നു. മിഴിനീരു തൂകുമ്പോളമ്മേ, തഴുകുന്ന താരാട്ടുപാടൂ. മിഴിനീരു തൂകുമ്പോളമ്മേ, തഴുകുന്ന താരാട്ടുപാടൂ. റോസാ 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 മാതാവേ, റോസാ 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 മാതാവേ. സ്വർഗസിയോന്റെ ആനന്ദമേ, സ്നേഹസൂര്യന്റെ പ്രിയമാത നീ. സ്വർഗസിയോന്റെ ആനന്ദമേ, സ്നേഹസൂര്യന്റെ പ്രിയമാത നീ. താഴെ മണ്ണിൽ കേഴുമിൻ കണ്ണുനീരു കാണേണമേ, താഴെ മണ്ണിൽ കേഴുമിൻ കണ്ണുനീരു കാണേണമേ. സ്വസ്തി മരിയേ സ്വർലോകറാണി, സ്വസ്തി മരിയേ സ്വർലോകറാണി. ആ ആ
ഓ മറിയമേ, ദൈവത്തോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവയെല്ലാം വിജയിക്കുവാൻ അമ്മ എന്നെ സഹായിക്കണമേ.